ബാനർ പിന്നിലുള്ള ഒഫീഷ്യൽ ശ്രദ്ധിക്കുക. വടത്തിന് പിന്നിലായി ബാനർ കടന്നു പോകുക. അതിന് പിന്നിലായി ടീമുകൾ ദയവായി ഒന്ന് ശ്രദ്ധിക്കുക. നിങ്ങളുടെ ബുദ്ധിമുട്ട് മനസ്സിലാവുന്നു. ദയവായി ഒന്ന് കോർട്ടിലേക്ക് കടന്നു ചെല്ലേണ്ടതായിട്ടുണ്ട്.
ആ കോട്ടയത്ത് കോട്ടയത്ത് മാത്രമേ ഉള്ളൂ ഇങ്ങനത്തെ കളി. ആ കോട്ടയത്ത് പള്ളി പള്ളിയുടെ ഉള്ളിലും വടം കൊണ്ടുവയ്ക്കും. പള്ളിയുടെ ഉള്ളിൽ നിന്ന് അച്ഛനടക്കം വടമായിട്ട് ആ വടമായിട്ട് ബാക്കി കമ്മിറ്റിക്കാർ അച്ഛൻ മുന്നിൽ വരും. ബാക്കി കമ്മിറ്റിക്കാരെല്ലാവരും കൂടി ഇവിടെ വയ്ക്കും. അത് വേറെ കാര്യമുണ്ട്, നമ്മള് ഇതിന്റെ ഉള്ളിലൊന്നും ആരും ഇല്ലാതെ ഇങ്ങനെ കണ്ടിട്ടാണ് ഇതിപ്പോ അവരെടുക്കുന്ന സാധനം വീഡിയോ കാണുമ്പോൾ ഭംഗിയുണ്ട്. ഗാലറി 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 ആളുണ്ടെങ്കിലല്ലോ നല്ല ആംബിയൻസ്. കൂടെ ഉണ്ടാവും. പ്രജു അതിനകത്തുണ്ട്. പ്രജു പ്രജു അതിനകത്തുണ്ട്. അതുണ്ടാവും. നേരത്തെ ബാക്കിയുള്ളവര് പുറത്ത് തന്നെ മറവിട്ടാ അറിയാം.
അവിടെ രണ്ട് പേരുണ്ട്.
വിഷയമായിട്ടൊന്നും കേലിയ കേലിയ ഇങ്ങോട്ട് മാറിക്കേ.
അന്നെ ഇവിടെ ആരും അന്നെ ഇവിടെ ആരും വിളിച്ചിട്ടില്ല.
വടം അന്നാരും വിളിച്ചിട്ടില്ല. അതിന്
അല്ലെങ്കിൽ നമ്മളെ
ഇതിന്റെ കമ്മിറ്റി ജയിച്ചിട്ടോരാ.
പിന്നെ ഇതിന്റെ കമ്പനി ജയിച്ചിട്ട് വരണം.
എല്ലാരും നടന്നിന്നെ വടം പിടിച്ച ടീം വരും. എല്ലാരും ഒന്ന് വരും. ആ അത് വേണമെങ്കിൽ നാളെ പറയാൻ കേലിയാണ് മാറിക്കേ. അതുകൊണ്ട് ഞങ്ങൾ കമ്മ്യൂണിറ്റി മാറി ജയിച്ചില്ലാതെ അവിടെ ജയിച്ചില്ലാതെ നിൽക്കണ്ട. അവിടെ ആ അപ്പൊ ജയിച്ചിട്ട് പറ്റൂലേ?
കേറിക്കേ.
അനക്കെന്താ ക്യൂവല്ലേ? ഓ പാടുന്ന കാര്യം. എടാ അടിയിലാണ് തല മാത്രം ഇടും. അടി വേണ്ട, അടി വേണ്ട.
വരല്ലേ വരല്ലേ വരല്ലേ.
സജന നേരെ
അന്നെ കിട്ടും സാജി.
തന്നെ കിട്ടും.
ആ സ്മൈൽ പ്ലീസ്.
ടീം വേറെ സെലക്ടഡ് ടീം.
അബ്ബാസ് നമ്മളെ കത്തിക്കുക. അബ്ബാസ് ഗ്രൂപ്പിൽ നമ്മളെ കത്തിക്കുക.
ഇതെന്റെ കോക്കലല്ല പന്നി.
എന്ത് കാർഗിൽ.
കോളസില്ലേ? എന്റെ വക.
എല്ലാരും
കോളസില്ലേ?
Hello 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 hello.
ഈ കെലിനടാ ജെയ്സി പറയണ പറ്റൂല.
ടൗൺ ടീമാണ്.
മാർക്കറ്റ് ബോയ്സിന്റെ ഹെഡ് ഓഫീസാ.
Hello
Live media,
Live media.
ഏതാണ്?
Live media Moorkkanad, live media Moorkkanad.
Live media.
ഞാൻ തിരിച്ചു പോകും. ഇതൊക്കെ പോയി.
ഉള്ളോലെ വെച്ച് ചെയ്യ് മാനുവാ.
നമസ്കാരം. ലൈവ് മീഡിയ മൂർക്കനാടിൻ്റെ ഏറ്റവും പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ഒരു വടം
അടുത്ത നമ്മുടെ നമ്മുടെ വടംവലി മത്സരത്തിന്റെ ഔപചാരികമായ തുടക്കം എന്നോണം സംസ്ഥാന വടംവലി ചാമ്പ്യൻഷിപ്പിന് മുന്നോടിയായുള്ള പതാക ഉയർത്തലാണ്. സംസ്ഥാന അസോസിയേഷന്റെ പതാക ഉയർത്തുന്നതിന് ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്ന മുഴുവൻ ജില്ലകളുടെയും ഭാരവാഹികൾ, മാർക്കറ്റ് ബോയ്സിന്റെയും വടംവലി വാട്സപ്പ് കൂട്ടായ്മയുടെയും സംഘാടക സുഹൃത്തുക്കൾ, അതോടൊപ്പം മലപ്പുറം ജില്ലാ വടംവലി അസോസിയേഷന്റെ മുതിർന്ന ഭാരവാഹികൾ എല്ലാവരെയും ഈ ഒരു ഫ്ലാഗ് പോസ്റ്റിന് സമീപത്തേക്ക് ക്ഷണിക്കുന്നു. പതാക ഉയർത്തുന്നതിന് നമ്മുടെ സംസ്ഥാന അധ്യക്ഷൻ ശ്രീ ജോൺസൺ ജോസഫ് ഇടുക്കി അദ്ദേഹത്തെ ക്ഷണിക്കുന്നു.
കേരളത്തിലെ എല്ലാ ജില്ലകളിലും ചാമ്പ്യൻഷിപ്പ്.
മലപ്പുറം ജില്ലാ അസോസിയേഷന്റെ ഭാരവാഹികൾ, സംഘാടക സമിതിയുടെ കൺവീനർമാർ, ചെയർമാൻ അടക്കമുള്ള മുഴുവൻ മാന്യ വ്യക്തികളും ഫ്ലാഗ് പോസ്റ്റിന് സമീപത്തേക്ക് എത്തിച്ചേരും. പെരിന്തൽമണ്ണ വടംവലി വാട്സപ്പ് കൂട്ടായ്മ, മാർക്കറ്റ് ബോയ്സ് പെരിന്തൽമണ്ണ, നമ്മുടെ ജില്ലാ ഭാരവാഹികൾ, സംസ്ഥാന ഭാരവാഹികൾ. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വർഷത്തെ Kerala Tug of War Members Welfare അസോസിയേഷന്റെ സംസ്ഥാന ചാമ്പ്യൻഷിപ്പ് പോരാട്ടത്തിന് അരങ്ങുണരുകയാണ്. ഒൻപതാമത് സംസ്ഥാന വടംവലി ചാമ്പ്യൻഷിപ്പ് മത്സരത്തിലേക്ക് കടന്നെത്തിയിരിക്കുന്ന മുഴുവൻ കായിക താരങ്ങൾക്കും മത്സരം വീക്ഷിക്കുവാനായി എത്തിച്ചേർന്നിരിക്കുന്ന പെരിന്തൽമണ്ണയുടെയും മലപ്പുറം ജില്ലയുടെയും വിവിധ ജില്ലകളുടെയും ഭാഗത്തു നിന്നും കടന്നു വന്ന മുഴുവൻ കായിക പ്രേമികൾക്കും ഈ ഒരു മത്സരവേദിയിലേക്ക്, പെരിന്തൽമണ്ണ നെഹ്റു സ്റ്റേഡിയത്തിന്റെ കളി അങ്കണത്തട്ടിലേക്ക് ഹൃദ്യമായ സ്വാഗതം ഓതിക്കൊണ്ട് നമ്മുടെ മത്സരത്തിന്റെ പതാക ഉയർത്തൽ ചടങ്ങ് അവസാനിക്കുന്നു. അടുത്തതായി കായിക താരങ്ങൾക്ക് ജില്ലാ ടീം അംഗങ്ങൾക്ക് പിരിഞ്ഞു പോകാവുന്നതാണ്. നമുക്ക് മത്സരം ഒരു ഒരു പതിനഞ്ച് മിനിറ്റ്, നിങ്ങളേതായാലും അത്രയും നടന്നു വന്ന ടീമുകളാണ് എന്നുള്ള നിലയ്ക്ക് ഒരു പതിനഞ്ച് മിനിറ്റ് കൂടി കഴിഞ്ഞ് മത്സരം ആരംഭിക്കും. അതോടൊപ്പം എല്ലാവരും ശ്രദ്ധിക്കേണ്ടത്, നമ്മുടെ കൈവശമുള്ള ബാൻഡ് പോകാതെ നോക്കണം. നമ്മുടെ സ്റ്റേഡിയത്തിന്റെ ഏറ്റവും അറ്റത്താണ് നിങ്ങൾക്ക് കോർട്ടിലേക്കുള്ള എൻട്രൻസും അതോടൊപ്പം ക്രോസ് പോയിന്റും ക്രമീകരിച്ചിട്ടുള്ളത്. ബൈ ലഭിച്ച രണ്ട് ടീമുകൾക്ക് ഇപ്പോൾ തന്നെ തോക്കമെടുക്കാവുന്നതാണ്. ഫോട്ടോ സെഷനായി ഇമേജ് മൊബൈൽസിന്റെ ഫോട്ടോ പോയിന്റ് അവിടെ സജ്ജീകരിച്ചിട്ടുണ്ട്. ആ ഫോട്ടോ പോയിന്റിലാകും എല്ലാവരുടെയും ഫോട്ടോ സെഷൻ നടക്കുക. എല്ലാ ടീമുകളും നമ്മൾ ഇത്രയും ദൂരം നടന്ന് വന്നതുകൊണ്ട് നമുക്കൊരു പതിനഞ്ച് ഇരുപത് മിനിറ്റിന് ശേഷം അവിടെ മത്സരങ്ങൾ ആരംഭിക്കും. ബഹുമാനപ്പെട്ട വിശിഷ്ടാതിഥികൾ, മന്ത്രി, എം എൽ എമാർ അടക്കമുള്ളവർ കടന്നു വരുന്ന മുറയ്ക്ക് നമ്മുടെ ഉദ്ഘാടന ചടങ്ങ് നടക്കും. ഈ ഒരു മത്സരത്തിന് പിൻപറ്റിയാകും ഹെവി വെയിറ്റ് കാറ്റഗറി പോരാട്ടങ്ങളും ഉണ്ടാവുക. എല്ലാവരും ശ്രദ്ധിക്കേണ്ടത്, ജേഴ്സി ഉണ്ട് എന്ന് കരുതിയേക്കരുത്. നിങ്ങൾക്ക് തന്നിരിക്കുന്ന ബാൻഡ് അത് ഈ ഒരു മത്സരത്തിന്റെ സുഗമമായ നടത്തിപ്പിന് വേണ്ടി മാത്രമാണ് സംഘാടകർ നിങ്ങൾക്ക് അണിയിച്ചു തന്നിട്ടുള്ളത്. അത് ആരുടെയെങ്കിലും കൈവശം പോവുകയാണെങ്കിൽ എത്രയും വേഗം മലപ്പുറം ജില്ലയുടെ ഒഫീഷ്യൽസായ ഹാദിസിനെയോ മനോജ് കുറ്റിപ്പാലയെയോ ബന്ധപ്പെടുക. ആരുടെയെങ്കിലും കയ്യിൽ നിന്ന് പോയിട്ടുണ്ടെങ്കിൽ മനോജ് ചേട്ടന്റെ കൈവശമോ ഹാദിസിന്റെ കൈവശമോ വീണ്ടും ബാൻഡ് നിങ്ങൾക്ക് കിട്ടുന്നതാണ്. അവരുടെ ടീം ക്യാപ്റ്റന്മാർ, ജില്ലാ ഭാരവാഹികൾ ശ്രദ്ധിക്കുക.
ഓ, അത് പറയാനാ മൈക്കിട്ട് എം എസ് പിന്നെ എന്ത് ചെയ്യും? ഇവിടെ എന്താ പാടിക്കോട്ടെ.
കായിക താരങ്ങൾ ശ്രദ്ധിക്കുക. അതോടൊപ്പം ഈ ഒരു ഗ്യാലറിയിലേക്ക് പ്രവേശിച്ചിരിക്കുന്ന മുഴുവൻ കായിക പ്രേമികളെ ശ്രദ്ധിക്കുക. കായിക താരങ്ങൾക്കോ കായിക പ്രേമികൾക്കോ ഈ ഒരു മത്സരവേദിയിൽ വെച്ച് എന്തെങ്കിലും അസ്വസ്ഥതകളോ മറ്റ് കളിക്കളത്തിനിടയിലുള്ള പരിക്കുകളോ വന്നാൽ നമ്മളെ സഹായിക്കുവാനായി M E S medical college Perinthalmanna, M E S medical college പെരിന്തൽമണ്ണയാണ് നമ്മുടെ ഈ ഒരു മത്സരത്തിന്റെ മെഡിക്കൽ പാർട്ട്ണറായിട്ടുള്ളത്. ഇന്ന് ഈ ഒരു കെട്ടിത്തിരിച്ച സ്റ്റേഡിയത്തിനകത്ത് വെച്ച് നമുക്ക് എന്ത് പറ്റിയാലും, ഒന്നും പറ്റാതിരിക്കട്ടെ, എന്ത് പറ്റിയാലും അതിന്റെ തുടർ ചികിത്സയടക്കം M E S medical college പെരിന്തൽമണ്ണയിൽ നമുക്ക് തീർത്തും സൗജന്യമായിരിക്കും. ഈ ഒരു വേദിയിൽ ഉണ്ടാകാവുന്ന നമുക്ക് ചെറുതായാലും വലുതായാലും എന്ത് അസ്വസ്ഥതകളാണെങ്കിലും കളിക്കളത്തിനിടയിൽ കളിക്കിടെയുള്ള പരിക്കുകളാണെങ്കിലും അതിന് തുടർ ചികിത്സ ആവശ്യമുള്ളതാണെങ്കിൽ അതെത്ര വലുതായാലും ചെറുതായാലും തീർത്തും സൗജന്യമായി M E S hospital, M E S medical college Perinthalmanna നമുക്ക് തീർത്തും സൗജന്യമായിട്ടായിരിക്കും അത് നൽകുക. നിങ്ങൾക്ക് ഫസ്റ്റ് എയ്ഡ് ആവശ്യമുണ്ടെങ്കിലും നമ്മുടെ തൊട്ട് ചേർന്ന് കിടക്കുന്ന വാഹനത്തിൽ നിങ്ങൾക്ക് സമീപിക്കാവുന്നതാണ്. നമ്മുടെ medical team, M E S medical college പെരിന്തൽമണ്ണയുടെ medical team ഇവിടെ സുസജ്ജമാണ്. ഈ ഒരു മത്സരം തുടങ്ങാൻ നമുക്കൊരു പത്തിരുപത് മിനിറ്റ് സമയം കൂടി എടുക്കും. കാരണം മാർച്ച് പാസ്റ്റിൽ പങ്കെടുത്തു വന്ന ടീമുകളാണ് നേരെ മത്സരത്തിലേക്ക് കടക്കുക എന്നുള്ളത് അപ്രായോഗികവുമാണ്. അതുകൊണ്ട് എല്ലാവരും ചെറിയൊരു ഇരുപത് മിനിറ്റ് ഒന്ന് സഹകരിക്കണം. നിങ്ങളെ അത്രയും നേരം ബോറടിപ്പിക്കാതിരിക്കാൻ നമ്മുടെ ഒരു കൊച്ചു കൂട്ടുകാരൻ ഷാദിൻ നമുക്കായി നല്ലൊരു ഗാനവുമായി കടന്നു വരുന്നുണ്ട്. ഷാദിനെ ഈ വേദിയിലേക്ക് ഏവർക്കും വേണ്ടി, പ്രത്യേകിച്ച് സംഘാടകർക്കും നല്ലവരായ നാട്ടുകാർക്കും അമ്മമാരും സഹോദരിമാരും ഒക്കെ ഉള്ളവർക്ക് എല്ലാവർക്കും വേണ്ടി സ്വാഗതം ചെയ്യുന്നു.
അസോസിയേറ്റ് ടാഗ് ടാഗ് വല്ല
മറ്റു ജില്ലകളിൽ നിന്ന് കടന്നെത്തിയിരിക്കുന്ന നമ്മുടെ ജില്ലാ ഭാരവാഹികൾ ആർക്കെങ്കിലും ജസ്റ്റ് ടാഗ് വാങ്ങാത്തതുണ്ടെങ്കിൽ അത് മലപ്പുറം ജില്ലാ സെക്രട്ടറി മാനുവിന്റെ കൈവശമാണുള്ളത്. നിർബന്ധമായി കൈപ്പറ്റണമെന്നുള്ള കാര്യം കൂടി ഓർമ്മപ്പെടുത്തുന്നു. നമ്മുടെ മത്സരവേദിയാണ്. നമ്മൾ റഫറിംഗ് ജേഴ്സിയിലല്ലാതെ വന്നിട്ടുള്ള ജില്ലാ ഭാരവാഹികൾ ആരായാലും ഈ ഒരു ടാഗ് ഒന്ന് കൈപ്പറ്റുക. കാരണം ടി എ അടക്കമുള്ളവർ ഏറ്റുവാങ്ങേ ഏറ്റുവാങ്ങേണ്ടത് ജില്ലാ ഭാരവാഹികളാണ് എന്നുള്ളത് കൊണ്ട് എല്ലാവരും ടാഗ് കൈപ്പറ്റി ഈ വേദിയിലേക്ക് പ്രവേശിക്കുവാൻ താല്പര്യപ്പെടുന്നു.
ടീമിന്റെ ടീയെ ആവശ്യം മാത്രമേ ടീമിന്റെ വാങ്ങണുള്ളൂ.
നമ്മുടെ മത്സരത്തിന്റെ ആദ്യ റൗണ്ടിന് ശേഷമാകും എല്ലാ ടീമുകൾക്കുമുള്ള ടി എ നൽകുക. അത് ടീമുകളല്ല വരേണ്ടത്, അതത് ജില്ലാ ഭാരവാഹികൾ. മലപ്പുറം ജില്ലയുടെ ഉത്തരവാദിത്തപ്പെട്ട ഹാദിസ് തിരൂർക്കാടാണ് അത് നൽകുക. നമ്മുടെ സ്റ്റേജിൽ വെച്ചിട്ടായിരിക്കും നൽകുക ടി എ. ആദ്യ റൗണ്ട് മത്സരം കഴിഞ്ഞാൽ നിങ്ങൾക്ക് ജില്ലാ ഭാരവാഹികൾ എത്തിച്ചേർന്ന് നമ്മുടെ ജില്ലയിൽ നിന്ന് പങ്കെടുക്കുന്ന നാല് ടീമുകൾക്കുമുള്ള ടി എ ഒരുമിച്ച് കൈപ്പറ്റുക. അവരത് നേരിട്ട് അവരവരുടെ ടീമുകൾക്ക് കൈമാറുക.
സന്തോഷേ, സന്തോഷ്, സന്തോഷ്, സന്തോഷ് ഒന്ന് അനൗൺസ് ചെയ്തരാം. എനിക്ക് താല്പര്യം വീട്ടിൽ പോകുന്നെങ്കിൽ
വണ്ടിയിലാണോ? ആ വണ്ടിക്കകത്താണോ നമ്മുടെ മറ്റേ സാധനം? അതല്ല, മറ്റേ കാറിന്റെ റൂം ഓർക്കണേ.
ഒരു വാഹനത്തിന്റെ താക്കോൽ അവിടെ നഷ്ടപ്പെട്ടു പോയിട്ടുണ്ട്. ആർക്കെങ്കിലും ലഭിക്കുകയാണെങ്കിൽ ഒഫീഷ്യൽസ്മാർ ഒരുപാട് പേരുണ്ട്, ആരെങ്കിലും ഒരാളെ ഏൽപ്പിക്കണമെന്ന് വിനയപുരസ്സരം അറിയിക്കുന്ന. ഒരു വാഹനത്തിന്റെ ചാവി നഷ്ടപ്പെട്ടു പോയിട്ടുണ്ട്. ആർക്കെങ്കിലും ലഭിക്കുകയാണെങ്കിൽ ഈ ഒഫീഷ്യൽസിന് ഏൽപ്പിക്കണമെന്ന് ഓർമ്മപ്പെടുത്തുന്നു. ഒരു ഗാനം ആലപിക്കുന്നതിന് ഷാദിനെ ക്ഷണിക്കുന്നു.
അതിന്റെ ആവശ്യമാണ്.
Hello hello hello.
എല്ലാവർക്കും കണ്ടത് വളരണ ആൾക്കാർ കാണണ്ടേ? നീ ഒളിച്ചു അതിലോട്ട് കയറി നിന്നോ. ആ നോക്കി പോടാ. ആ ഒഫീഷ്യൽസിന് എന്തേക്ക് സാറേ? അങ്ങനെ തന്നെയാണ്. പക്ഷേ അച്ഛനാണ് കയറിയത്, ഞാൻ കൊണ്ടുതരാം.
മത്സരം ഏതാണ്ട് അല്പനിമിഷത്തിനകം തന്നെ.
കോളേജിൽ പോകുമ്പം പല മുഖം കാണുമ്പം എന്നെയും ഓർത്തിടണേ, എന്റെ പുന്നാരേ, എന്നെയും ഓർത്തിടണേ. കുളിച്ചാലും പാലിൽ കുളിച്ചാലും കാക്ക വെളുക്കില്ലേടി, എന്റെ പുന്നാരേ, കാക്ക വെളുക്കില്ലേടി. തേനിൽ കുളിച്ചാലും പാലിൽ കുളിച്ചാലും കാക്ക വെളുക്കില്ലേടി, എന്റെ പുന്നാരേ, കാക്ക വെളുക്കില്ലേടി. വീഴാതെ സൂക്ഷിക്കണേ എന്റെ പുന്നാരേ, വീഴാതെ സൂക്ഷിക്കണേ. ഓടുന്ന വണ്ടിയിൽ ചാടിക്കയറുമ്പോൾ വീഴാതെ സൂക്ഷിക്കണേ എന്റെ പുന്നാരേ, വീഴാതെ സൂക്ഷിക്കണേ.
എന്റെ പുന്നാരേ ചുംബനം തന്നിടണേ. നാട്ടാരറിയാതെ വീട്ടിൽ ഞാൻ വന്നാല് നായരഴിച്ചിടല്ലേ എന്റെ പുന്നാരേ ചുംബനം തന്നിടണേ. കണ്ണിമങ്ങ പ്രായത്തിൽ നിന്നെ ഞാൻ കണ്ടപ്പോൾ മാമ്പഴമാകട്ടേന്ന് എന്റെ പുന്നാരേ മാമ്പഴമാകട്ടേന്ന്. കണ്ണിമങ്ങ പ്രായത്തിൽ നിന്നെ ഞാൻ കണ്ടപ്പോൾ മാമ്പഴമാകട്ടേന്ന് എന്റെ പുന്നാരേ മാമ്പഴമാകട്ടേന്ന്. കണ്ണിമങ്ങ പ്രായത്തിൽ നിന്നെ ഞാൻ കണ്ടപ്പോൾ മാമ്പഴമാകട്ടേന്ന് എന്റെ പുന്നാരേ മാമ്പഴമാകട്ടേന്ന്.
അപ്പോൾ അഖില കേരള വടംവലി ചാമ്പ്യൻഷിപ്പിൻ്റെ സംസ്ഥാനതല മത്സരമാണ് പെരിന്തൽമണ്ണയിൽ നടക്കാൻ പോകുന്നത്. ജില്ലാതല മത്സരങ്ങളിൽ നിന്നും ക്വാളിഫൈഡ് ആയിട്ടുള്ള ടീമുകൾ മാത്രം ഉൾപ്പെട്ടുകൊണ്ട് നടക്കുന്ന ഒരു സംസ്ഥാനതല ചാമ്പ്യൻഷിപ്പാണ്. ഏതാനും മിനിറ്റുകൾക്കകം മത്സരം ആരംഭിക്കുന്നതാണ്. നമ്മൾ നേരത്തെ തന്നെ ലൈവ് തുടങ്ങിയതിൻ്റെ ഒരു ചടങ്ങുകളും കാര്യങ്ങളൊക്കെ തന്നെ നിങ്ങളിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇതിൻ്റെ ഉദ്ഘാടന ചടങ്ങുകളൊക്കെ തന്നെ എം എൽ എ പങ്കെടുക്കുന്നുണ്ട്, സ്പോർട്സ് മിനിസ്റ്റർ പങ്കെടുക്കുന്നുണ്ട്, പ്രമുഖ വ്യക്തിത്വങ്ങളൊക്കെ തന്നെ ഇതിൽ പങ്കെടുക്കുന്നുണ്ട്. അപ്പോൾ ചെറിയൊരു ചടങ്ങിന് ശേഷം നമ്മുടെ മത്സരങ്ങൾ, ഹെവി വെയ്റ്റ് മത്സരങ്ങളും അതേപോലെ തന്നെ വെയിറ്റ് നോക്കിയിട്ടുള്ള മത്സരങ്ങൾ രണ്ടും നടക്കുന്നുണ്ട്. ഒരേ കോർട്ടിൽ തന്നെയാണ് രണ്ട് മത്സരങ്ങളും നടക്കുന്നത്. അപ്പോൾ എല്ലാവരും ലൈവിൽ തന്നെ തുടരുക.
ചുണയുള്ളൊരാണ് വിരുന്നു വന്നു.
മുല്ലപ്പൂവിന് അന്നേ നിൻ പേരു പതുക്കന മൂളിപ്പോയെന്ന്. പെണ്ണേ നിന്നുള്ളിലിരുന്നിവനെങ്ങനറിഞ്ഞെന്ന് പിന്നെ ചെറുമുന്തിരി പോലവൾ ചോന്ന് തുടുത്തെന്ന് കിനാവിന്റെ കാന്താരി പോയതിനറാണ്. ഹേ കണ്ടേ ഞാൻ ആകാശത്തൊരു മുല്ലപ്പൂവിന് അന്നേ നിൻ പേരു പതുക്കന മൂളിപ്പോയെന്ന്. പുതിയുമ്മ കൊണ്ട് പിടയുന്ന രണ്ട് കരളേതാണ് ഏതാണ് ഏതാണ് പൊന്നു മിന്നണൊരു ചന്തമുള്ള ചിരി പന്തലുള്ളിലത് ആരാണ്? ഉപ്പാടൊപ്പമന്ന് കണ്ട് നിക്കാഹിന്റെ അന്ന് നിന്നെ കൊഞ്ചുമറിഞ്ഞേ കാതിൽ നിറഞ്ഞേ എത്ര മീനെ ചുറ്റിൽ പോയി പുഞ്ചിരി തന്നേ ഇത്തിരി കുട്ടികൾ ഒത്തിരി കുട്ടികൾ ഇത്ര ഡപ്പിൽ ദുനിയാവാകെ തിരഞ്ഞില്ലേ. കാണാതകത്തൊരു കാറ്റു വന്ന് കഥ മുള്ളണ പോലൊരു ചേലാണി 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 പാടാനിശലത് പൂതിക്കൊണ്ട് ഗസലായത് പോലൊരു ആലാണി. കിന്നാരങ്ങൾ ചൊല്ലി നിന്ന് മിന്നാരത്തിൽ ചാര നിന്ന് ശവാലിന്റെ അന്ന് വന്ന് പഴക്കായ തന്ന് പിന്നടന്നേ കാൽ കൊഴിഞ്ഞേ അമ്മനെ കൂടാൻ ഇങ്ങനെ പത്ത് നടന്നേ ചുറ്റിനും ഒത്തിരി കത്തല പൊട്ട് വെളുത്തു ഇങ്ങനെ മിന്നണ നേരത്തെ പാട് കണ്ണിലികളെ പതിക്കണ് മിസരിയിലെ രാജൻ ഹദീസിന്റെ ആരംഭ സൗജത്ത് തിളങ്ങി തിളങ്ങും സീനത്തൊളി രാജാത്തി. കണ്ടാൽ കൊതി കൊണ്ട് കരളിൽ തുടിക്കുന്ന കലമാൻ മിഴിയുള്ള കൈതപ്പൂമണമുള്ള കണ്ടാൽ കൊതി കൊണ്ട് കരളിൽ തുടിക്കുന്ന മിഴിയുള്ള കൈതപ്പൂമണമുള്ള ഏതാണി രാജാത്തി, ഏതാണി രാജാത്തി. കണ്ടേ ഞാൻ ആകാശത്തൊരു മുല്ലപ്പൂവിന്, അന്നേ നിൻ പേര് പതുക്കനെ മൂളിപ്പോയെന്ന്. പെണ്ണേ നിന്നുള്ളിലിരിപ്പിവനെങ്ങനറിഞ്ഞെന്ന്, പിന്നെ ചെറുമുന്തിരി പോലവൾ ചോന്ന് തുടുത്തന്ന്. കിനാവിന്റെ കാന്താരി പൂവിഞ്ഞിറണ്. ഹേ കണ്ടേ ഞാൻ ആകാശത്തൊരു മുല്ലപ്പൂവിന്, അന്നേ നിൻ പേര് പതുക്കനെ മൂളിപ്പോയെന്ന്.
Thank you. നല്ലൊരു സോങ് ആയിരുന്നു. നമ്മൾ ഈ ഒരു ലൈവ് തൽക്കാലത്തേക്ക് ഇവിടെ കട്ടാക്കണം. കാരണം വെച്ച് കഴിഞ്ഞാൽ കോപ്പിറൈറ്റ് ഇഷ്യൂ വരാൻ കാരണമുണ്ട്. നമുക്ക് ആ ഒരു പാട്ട് കേട്ടപ്പോൾ തീർച്ചയായിട്ടും അത് ലൈവ് കട്ടാക്കാൻ തോന്നിയില്ല. കോപ്പിറൈറ്റ് ഇഷ്യൂ എന്തായാലും വരും. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഈ ലൈവ് ഇവിടെ കട്ടാക്കുകയാണ്. അപ്പോൾ വടംവലി മത്സരം തുടങ്ങുന്നതിന് ഓടനുബന്ധിച്ച് തന്നെ നമ്മൾ ലൈവ് അടുത്ത രണ്ടാമത്തെ ലൈവ് തീർച്ചയായിട്ടും വരുന്നതാണ്. ആരും പോകരുത്, ദയവ് ഇവിടെ തന്നെ വേണം. നമ്മുടെ ഈ ലൈവിൻ്റെ ലിങ്ക് മാക്സിമം എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. വീഡിയോ കാണുന്നവർക്ക് തന്നെ ലൈക്ക് ചെയ്യുക. ഓക്കെ, തൽക്കാലത്തേക്ക് ഒന്ന് വീഡിയോ സൈൻ ഔട്ട് ചെയ്യുകയാണ്. ഇനിയും ഒരുപാട് പരിപാടികളുണ്ട്. അപ്പോൾ അതൊക്കെ കോപ്പിറൈറ്റ് ഇഷ്യൂ വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ തൽക്കാലത്തേക്ക് ഒന്ന് സൈൻ ഔട്ട് ചെയ്യുന്നത്. ഓക്കെ.